Alappuzha Thiruvambady Sreekrishna ക്ഷേത്രത്തിൽ എല്ലാ വർഷവും തന്നെ നടത്തി വരാറുള്ള ഭക്തജനങ്ങളുടെ ഒരു വഴിപാടാണ് പന്ത്രണ്ട് കളഭ മഹോത്സവം. അഷ്ടമിരോഹിണിയോട് അനുബന്ധിച്ചാണ് പന്ത്രണ്ട് ദിനമായിട്ട് കളഭ മഹോത്സവം നടത്തുന്നത്. ഈ വർഷം സെപ്റ്റംബർ മൂന്ന് മുതൽ പതിനാല് വരെയാണ് പന്ത്രണ്ട് കളഭ മഹോത്സവം നടക്കുന്നത്. എല്ലാ വർഷവും ചിങ്ങമാസത്തിലാണ് നടക്കുന്നതെങ്കിലും നമ്മൾ ഇംഗ്ലീഷ് മാസം പറയുമ്പോൾ ആഗസ്റ്റ് സെപ്റ്റംബർ ആയിട്ട് നടന്നു വരും. ഈ വർഷം ഓണാഘോഷവും കൂടി അതിനിടയ്ക്ക് വരുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അഞ്ച് പൂജകൾ നടക്കുന്ന ക്ഷേത്രത്തിൽ വിശേഷാലായിട്ട് കളഭം പൂജിച്ചുകൊണ്ട് നവകാഭിഷേകത്തോടുകൂടി ഭഗവാനെ കളഭാഭിഷേകത്തിനാകുന്ന ഒരു താന്ത്രിക പൂജയാണ് കളഭാഭിഷേകം. ഈ പന്ത്രണ്ട് ദിവസവും ക്ഷേത്രം തന്ത്രം വഹിക്കുന്ന തന്ത്രിമാരാണ് വന്ന് ഭഗവാന് കളഭാഭിഷേകം നടത്തി വരുന്നത്. ഓരോ ഭക്തനും ഒരു വിശേഷാൽ പൂജയായിട്ട് തന്നെ ഭഗവാന് സമർപ്പിച്ചു വരുന്ന ഒരു പ്രവണതയാണുള്ളത്. കളഭാഭിഷേകം നടത്താനായിട്ട് മുൻകൂട്ടി ആൾക്കാർ ഭക്തജനങ്ങൾ ബുക്ക് ചെയ്യാറുണ്ട്. ഈ വർഷവും എല്ലാവരും തന്നെ ബുക്ക് ചെയ്തു അന്നദാനത്തോടുകൂടി തന്നെ കളഭാഭിഷേകം നടത്തി വരുന്നുണ്ട്.